നമ്മുടെ നാട്ടിലെ ഈ മാനിന് പ്രശ്നമുള്ളൂ, ഇവിടെ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് അറിയില്ലല്ലോ. നിങ്ങളൊന്നും ഇങ്ങോട്ട് നോക്കി, ഇതാണോ തുറന്നു വിട്ടേക്കാണ്. പാർക്കിലാപ്പത് ഒരു പാർക്കുണ്ട് ഇവിടെ, മുഹമ്മദ് ഷേബ എന്ന് പറയുന്ന ഒരു പാർക്കാണ്. ഈ പാർക്കിൽ മാനിനെ തുറന്നു വിട്ടേക്കാം. അപ്പൊ നമ്മളെ പേടിച്ചിട്ടാണ് ഈ പോണത്. അതാണ് മാന്റെ പിന്നാലെ നടക്കണ. അത് പോണേ, മാന്റെ പിന്നാലെ നമ്മൾ നടക്കണേ. അപ്പൊ നമ്മളെ നാട്ടിൽ ഇതിനെ തൊടുമ്പോ പ്രശ്നം കേട്ടോ, ശ്രദ്ധിച്ചോണ്ട്. ഇതുണ്ടല്ലേ, നോക്കി ഇതുണ്ടോ? ഇതൊക്കെ കണ്ടോ, സാധാ കൂട്ടിലിങ്ങനെ ഇട്ടേക്കാണ്. ഇതൊക്കെ തുറന്നു വിടുന്ന കേട്ടോ, ഇതൊക്കെ തുറന്നു വിടുന്നതാണ്.
ഇന്നിപ്പോ ഇവിടെ ആള് കൂടിയോണ്ടാണ് കണ്ടില്ലേ?
ഇവരിപ്പോ ആൾക്കാരൊരു കുറവായതുകൊണ്ടുള്ള ഒരു സെറ്റപ്പ്. ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ഇവരൊക്കെ തുറന്നു വിടും. യമു മറ്റേ നമ്മള് എന്താണ് നാട്ടില് ഭയങ്കര ഒരു ആദ്യമൊക്കെ ഭയങ്കര ഒരു ട്രെൻഡായിട്ട് മാറിയൊരു സാധനമുണ്ട്. അതൊരു രണ്ട് മൂന്നാലിന് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കാണിച്ചു തരാം നിങ്ങള്. ഓക്കെ, ഇതുണ്ടോ?
ഇതൊക്കെയാണ് വ്യത്യസ്തതരമായിട്ടുള്ള
ആ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ഇതൊക്കെ. ഇതുണ്ട്, അതാണ് ഗിനിപ്പന്നി എന്ന് പറഞ്ഞ സംഭവം.
അപ്പൊ എന്താണ് ഈ കാണണേ?
ഗിനിപ്പന്നി കണ്ടില്ല? ഗിനിപ്പന്നിനെ കണ്ടില്ല, എനിക്കറിയില്ല.
ഞാൻ അതാ ഞാൻ പറഞ്ഞ.
ഇതെടുക്ക്. പിന്നെ അത് ഈ ക്യാമറ എടുക്കുന്ന ആള് പറഞ്ഞാണ് കേട്ടോ.
അല്ല, നമ്മുടെ നാട്ടിലുള്ള മാന തൊട്ട ഫൈന്, കേസ്, കാര്യങ്ങളൊക്കെ.
അയ്യ, അതിന് വിടല്ലേ, അതിന് വിടല്ലേ, വിടല്ലേ, നടക്കണേ. എന്റെ അടുത്ത് കൂടെ നടക്കണേ. ഇത് ഫോട്ടോ ഒന്നല്ലേ, ഒറിജിനലാണ് പോയി കാണുന്നത്. عليكم كيفك؟
عليكم السلام، أهلا وسهلا.
كيف هذه؟
أول شيء أنا الدكتور عبد الله، الشيخ عمر، طبعا from Saudi Arabia.
كيفك؟ أيوه صح.
This هوطة بني تميم، ما شاء الله تبارك الله، هذه محمية الشعبة.
أيوه.
أهلا وسهلا بكل الجالية الهندية كيرلا، أهلا وسهلا. هنا ما شاء الله أجواء حلوة جميلة، وعيد مبارك، كل عام وأنتم بخير. كل شعب مسلم، هندي، كيرلا، اي شعب مسلم الله يحييه، أهلا وسهلا.
اي نفر، اي نفر يجي، اي صح. اي اي صح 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 صح.
موجود في القلب قبل المدينة، فاهلا وسهلا كله، يا مرحبا، كل عام وأنتم
ان شاء الله ان شاء الله.
طبعا الحين وقت صلاة، زين، فالمسافر عليه انه يجمع الصلاة.
اي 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 صح.
يصلي اثنين ركعة بس،
نعم.
اي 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 هنا جوا.
أو أول شيء لا، صلاة المغرب ثلاث ركعات، وبعدين صلاة
اي صح. أيوه.
عشاء
العشاء ركعتين.
عشاء ركعتين.
اثنين اي عشان يجي من سفر،
يعني ممكن يصلي تقديم ولا يسوي تأخير.
يجي من سفر 80 كيلو خلاص، اثنين ركعة، ما في أربعة.
أيوه صح. اثنين، اثنين ركعات، ما في أربعة.
ظهر اثنين ركعة، عصر اثنين ركعة، عشاء اثنين ركعة، مغرب ثلاثة، فجر اثنين.
تمام. مغرب ثلاث، فجر اثنين.
أيوة فجر اثنين.
اي صح.
أهلا وسهلا كله ما شاء الله كله الحين كيرلا في انستغرام،
ان شاء الله ان شاء الله. اي صح صح صح. في كثير نفرات. اي
ما شاء
سناب ولا إيش هذا group كله، كيف كله نفر معلوم يجي هنا، ليش؟
كله يجي صحيح.
يجي من الرياض؟
أيوه يجي من الرياض.
ما شاء الله،
ما شاء الله، أهلا وسهلا، حياكم الله.
أول يجي، أول يجي ان شاء
ما شاء الله،
ما شاء الله.
الله ان شاء الله. شكرا، يعطيك العافية عمي.
أهلا وسهلا، شكرا لك،
مع السلامة.
مع السلامة، مع
شكرا، مع السلامة،
مع السلامة.
السلامة.
شكرا شكرا
ശുക്രാൻ ബേബി.
شكرا، يعطيك العافية.
فوتمان، شكرا.
مع السلامة.
ان شاء الله ان شاء الله ان شاء الله ان شاء الله.
<laughs>
شكرا.
എനിക്ക് കൊത്തു പിടിക്കല്, ചാവും ചാവും ചാവും.
ഒന്നും ആവൂല. ഇതാ കണ്ടോ, കണ്ണിനൊന്നും കുത്തല. പിന്നെ വല്ല കുഴപ്പം വേണ്ടേ? ഇതാ ഇങ്ങട്.
ഒന്നും കാട്ടൂല ചെയ്തിട്ട് ഇങ്ങനെ മൊത്തത്തില്
ആ കാണാണ് സൗദിയുടെ ഫ്ലാഗ്.
സൗദിന്റെ ഫ്ലാഗ് കണ്ടങ്ങള്. അതിന്റെ അടുത്തൊരു മാനിന്റെ ചിഹ്നം ഉണ്ട് കേട്ടോ. അതാ ദൂരെ ഒന്ന് കിലോമീറ്റർ ദൂരം നോക്കിയാൽ നമുക്ക് കാണാനും പറ്റും അല്ലേ?
അതെ.
ആ മറ്റേ യൂട്ടേൺ അടിക്കുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ചെറിയ അത് കണ്ടങ്ങള് വെള്ളച്ചാട്ടമാണ് കേട്ടോ. അത് ചെറുതായിട്ട് ഇതിന് വേണ്ടിയിട്ട് കൊടുത്താണ് അവരെ. ഇതിലെന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളും അതേപോലെ തന്നെ അങ്ങനത്തെ ഒക്കെ സെറ്റപ്പുകളാണ് ഇതിലുള്ളത് കേട്ടോ. ഭയങ്കര സംഭവം അത്. എത്രയാടാ അതിന് ഫീസ്? കുട്ടികൾക്ക് 10 റിയാലല്ലേ? കുട്ടികൾക്ക് 10 റിയാല്, വലിയ ആൾക്കാർക്ക് 20 റിയാലാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. കുറേ ടെൻറ്റുകളെ, ഒരുപാട് ടെൻറ്റുകൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആ ടെൻറ്റുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഒരുപാട് ടെൻറ്റുകൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, പ്രശ്നമില്ല, അതിനൊന്നും നമുക്ക് കുഴപ്പമില്ല. ഇതൊക്കെ നമ്മളെ ആൾക്കാരാട്ടോ ഈ ഇരിക്കണതൊക്കെ ഇതൊക്കെ നമ്മളെ ആൾക്കാരാണേ. എന്താണ് ഇവിടുത്തെ സെറ്റപ്പ്? എങ്ങനെയുണ്ട് പരിപാടി?
ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ആ
ഇവിടെ സൗദി അറേബ്യയിൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മൾ സൗദി അറേബ്യയിലാണ് നിൽക്കുന്നതെന്ന് ആരും പറയില്ല. ഫുള്ള് പച്ചപ്പാണ്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ നമുക്ക് നാട്ടിൽ പോലും ഈ നമ്മുടെ തൊട്ടടുത്ത് മാനുകൾ, തൊട്ടടുത്ത് ഒട്ടകപ്പക്ഷി, അതിനോട് നമുക്ക് വളരെ നല്ല രീതിയിൽ സൗഹൃദപരമായിട്ട് ഇടപെടാൻ പറ്റുന്നൊരവസ്ഥ. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു 75% മലയാളികളാണ്. നല്ല അന്തരീക്ഷം. ഈ ചൂട് കാലത്തും ഉച്ച മുതൽ ഇത്രയും സമയമായിട്ടും ഇത്രയും നിറഞ്ഞ ആളുകളുണ്ട്. തീർത്തും എന്താ പറയുക, ആളുകൾക്ക് ഒരു സായാഹ്നം നല്ല രീതിയിൽ അനുഭവിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.
രാത്രി നല്ല നല്ല സെറ്റപ്പ്, നല്ല മൂഡ്, നല്ല വൈബാണ്.
ആ രാത്രി നല്ല വൈബാണ്. പ്രത്യേകിച്ച് വെള്ളച്ചാട്ടമുണ്ട്.
അതെ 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 അതെ.
അതോടൊപ്പം തന്നെ ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. ഉഷാറാണ്.
Okay okay okay, thank you thank you thank you. ഇത് വൈകുന്നേരം ഒരു 6, 6:30 ടൈമിൽ ഇവർ ലൈറ്റ് ഇട്ടു കേട്ടോ. ഒരു 6:30 ഒക്കെ ടൈം ആകുമ്പോൾ ഇവരിങ്ങനെ ലൈറ്റ് ഇട്ടു. ഭയങ്കര ഭംഗിയാണ് കാണാം കേട്ടോ. ഇതാ കാണണം, ഒത്തിരി ആൾക്കാരുണ്ടേ, നല്ല തിരക്കാന്ന്. അവിടെ കണ്ടോ വെള്ളം ചാടുന്നത്? അതിങ്ങനെ വെള്ളച്ചാട്ടാണേ. നേരത്തെ ഞാൻ കാണിച്ചതല്ലേ. അവിടെ ലൈറ്റ് ഇട്ടപ്പോൾ എന്തൊരു ഭംഗി കാണാൻ.
ഈ കളർ ലൈറ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയേക്കാം നമുക്ക്. കളർ ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. യെല്ലോ കളർ ലൈറ്റ് ഇങ്ങനെ ഉണ്ടാ.
ഹബീബി, എന്തെല്ലാം വർത്താനോ?
അസി എങ്ങനെ ഉണ്ടോ സംഭവം?
എന്റെ മോനെ ബനി, ഒന്നും പറയാനില്ല.
പൊളിയല്ലേ?
അതായത് ഒരു ഫാമിലിക്ക് എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലം.
കുട്ടികൾക്ക് 10 റിയാല്, വലിയവർക്ക് 20. നഷ്ടല്ലേ അല്ലേ?
ഒരു നഷ്ടമില്ല. ഈ കണ്ട ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്.
സെറ്റപ്പ് അല്ലേ? അല്ലേ നോക്കിയാ ഒന്നും കൂടി പകൽത്തിലേറെ വൈബി ലൈറ്റ് ഇടുമ്പോഴാണല്ലേ.
അതെ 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 അതെ, തീർച്ചയായും.
നോയിഷോ അങ്ങോട്ട് നോക്കടാ.
നൗഷൊന്ന് നീറ്റ് പോയിക്കാൻ നൗഷോന്റെ.
ഞാൻ തലോടുന്ന സാധനം ഇവിടെ നിൽക്കണ. എന്നാ എന്നാ സെയ്ത അങ്ങോട്ട് നോക്ക് സെയ്ത.
हो गया, हो गया, छोड़ दे, छोड़ दे.
നോയിഷോ എടാ എങ്ങനെയുണ്ടോ അവിടുത്തെ സെറ്റപ്പ്?
ആ പറഞ്ഞോ. ഇവിടുത്തെ അടിപൊളി വൈബാണ് ഇവിടെ. ഇവിടെ സംഭവം ഉഷാറാണ്.
എങ്ങനെയുണ്ട് സംഭവം?
നമ്മൾ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് ഇവിടെ വന്നത്. കുറച്ച് ഓടിയിട്ടാ വന്നിട്ടെങ്കിലും ഇവിടെ വന്നപ്പോൾ സംഭവം അടിപൊളിയാണ്, നല്ല വൈബാണ്.
ആ അടിപൊളിയാണല്ലേ? നൈറ്റിലാണല്ലേ ഭയങ്കര രസം.
നൈറ്റ് വ്യൂ ഉണ്ട്, അടിപൊളിയാണ്. നല്ല ഫോട്ടോ വ്യൂ, കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്, അടിപൊളിയാണ്.
കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളും
അതേമാതിരി തന്നെ മാനിൻ്റെ ഒക്കെ സംഭവം നമ്മളെ അടുത്തൊക്കെ വരും, മാന് വരും.
അങ്ങനത്തെ ഒക്കെ സെറ്റപ്പ് ഭയങ്കര രസമല്ലേ?
നല്ല രസമായിരുന്നു.
അതൊക്കെ തന്നെ. അപ്പൊ എല്ലാവരും വരാ.
അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്.
ഞാൻ ലൊക്കേഷൻ എന്തായാലും ഇതിന്റെ താഴത്ത് കൊടുക്കൂട്ടോ. അന്നാര മക്കളെ മാണേ കണ്ടോളി. ഇതിന്റെ പേരൊന്നും ഇപ്പൊ നമുക്കറിയില്ല കേട്ടോ. കയ്യിന്റെ ഇതുണ്ടോ, ഞാനിതാ എത്രയും അടുത്ത് പോയിട്ട് എടുക്കണേ, ഒരു കുഴപ്പമില്ല കണ്ടോ. പേടിയുണ്ട് ചെറുതായിട്ട്. ചെയ്ത എടാ എങ്ങനെ ഉണ്ടോ അവിടുത്തെ സെറ്റപ്പ്?
നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി ഒരു ഫാമിലി ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. നമുക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു. കുറച്ച് ദൂരം ഉണ്ട് റിയാദെങ്കിലും നല്ല സ്പോട്ടാണ്. ഒരു പ്രാവശ്യമൊക്കെ വന്നുതരാം.
രാത്രി വൈബ് എങ്ങനെയുണ്ട്?
രാത്രിയും പകലൊക്കെ നല്ല വൈബാണ്. ചൂടും കമ്മിയാണ് ഇവിടെ. സുഖമായി നല്ല ഇതാണ്, നല്ലൊരു വൈബാണ്.
നല്ല സെറ്റപ്പ് അല്ലേ?
പെരുന്നാളിന് അങ്ങനെ ഒരു വൈബ് സ്പെൻഡ് ചെയ്യാൻ അടിപൊളിയായി.
അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ്, ഫാന്റാസ്റ്റിക് ആൻഡ് അലാസ്റ്റിക്.
ആ ആ ബാക്കി
അതെ, ബാനുവിന്റെ
മനുവിന്റെ വ്ളോഗിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? അത് പറഞ്ഞ
പച്ച ബോറാണ്.
ബ്ലോഗാണ് അടിപൊളി.
പെറ്റ തള്ള സഹിക്കൂല.
അല്ല, അതാണ് നമുക്ക് പറയാനുള്ളത്. അത് വേറെ. നമ്മൾ പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. ഈ ആ ഒരു ചിഹ്നം കണ്ടോ? ആ ഒരു ചിഹ്നം, ഒരു മാന്റെ ചിഹ്നം കണ്ടോ? അത് നമ്മൾ അവിടെ പുറത്തുനിന്ന് റൗണ്ട് തിരിയുമ്പോ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ ലൊക്കേഷനൊക്കെ ഞാൻ ഇതിന്റെ താഴത്ത് കൊടുക്കാം. അപ്പൊ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay okay, bye.